ഇത്തങ്ങൾ ഇവിടെ ഇരിക്കേന്ന്. ഞാൻ ബാക്കിൽ വന്ന് കൊറേ വിളിച്ച് ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതേ. നിങ്ങൾ അറിഞ്ഞാ? എന്തറിയാന്? അത് പിന്നെ ആ കുഞ്ഞോളാണ് ഈ വിളിക്കണത്. കൊറേ നേരം ഞാൻ ഓളെ കാത്തിരിക്കണ. എത്ര നേരായി ഇരിക്കൽ തുടങ്ങിയിട്ട് ഞാൻ. ഹലോ മോളെ, ഉമ്മാന്റെ കുട്ടി എവിടെയാണ്? ഇമ്മ എത്ര നേരായിന്നറിയോ ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്കണ്. ഈ ഇമ്മരെ പടിമ ഇരിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരായിക്കണ്. രാവിലെ ഏതായാലും അങ്ങനെ ഒരു ദേഷ്യപ്പെട്ട് പോയതല്ലേ, അപ്പൊ ഉമ്മാക്ക് എന്തോ ഒരു ഇടങ്ങേറ്. ഇനി എന്തായാലേ ഇമ്മാന്റെ കുട്ടിന്റെ ആഗ്രഹം തന്നെ നടക്കട്ടെ. അല്ല, ഇജ്ജ് വരണ്ട നേരമൊക്കെ കഴിഞ്ഞല്ലോ. ആ അതൊക്കെ പോട്ടെ, ഉമ്മാന്റെ കുട്ടിന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. ഇനി ഇമ്മ കാരണം ഉമ്മാന്റെ കുട്ടിന്റെ ജീവിതം ഇല്ലാതാവണ്ട. ഉമ്മ, ഞാനിനി അങ്ങോട്ട് വരണില്ല. ഉമ്മാക്ക് ഞാനേ ഒരു ശല്യം ആവൂല ഇനി. മോളെ, എന്തൊക്കെയാ ജീ പറയണത്? ഞാനേ ഇക്കിഷ്ടപ്പെട്ട ആളെ കൂടെ പോവാണ്. ഞങ്ങളിവിടെ കൊല്ലത്താണുള്ളത്. ഇനി ഞങ്ങളെ അന്വേഷിച്ച് വരാൻ നിക്കണ്ട. എനിക്കേ ഇങ്ങനത്തെ ഒരു ഉമ്മ ഇല്ല. എന്നാ ശരി, ഞാൻ വെക്കാണ്. ഇനിക്ക് വിളിക്കും ചെയ്യരുത്. ഇത്ത കുഞ്ഞോളെ വിളിച്ചത് എന്താ അവള് പറഞ്ഞത്? അവള് പോയടി. അവൾക്ക് ഇങ്ങനത്തെ ഒരു ഉമ്മ ഇല്ലാന്ന്, അവളെന്നെ അന്വേഷിച്ച് ചെല്ലണ്ടെന്ന് അവള് പറഞ്ഞത്. ഞാൻ അത് അറിഞ്ഞിട്ടാണ് ഇത്താ നിങ്ങളോട് പറയാൻ വന്നത്. എല്ലാരും വാട്സപ്പിലും ഒക്കെ വന്നിക്കണ് ഈ ഓള് ആ ചെക്കനും കൂടി കല്യാണം കഴിഞ്ഞ് നിക്കണ ഫോട്ടോ. അവൾക്ക് ഇഞ്ഞേ ഇന്നെ വേണ്ടാന്ന്. അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? അതാണ് എനിക്കറിയാത്തത്. അവളോട് ഞാൻ ഇപ്പൊ പറഞ്ഞല്ലോ അവളിഷ്ടം ഞാൻ നടത്തി കൊടുക്കാന്നുള്ളത്. അപ്പൊ അവൾക്ക് അതല്ല, അവൾക്ക് എന്നെ വേണ്ട, അവളെന്നെ അന്വേഷിച്ച് ചെല്ലണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഞാൻ ആരുമല്ല അവളെ. നിങ്ങൾ വിഷമിക്കണ്ടെത്താ, ഓൾ ഇങ്ങോട്ട് തന്നെ വരും. അല്ല അപ്പൊ ഞാൻ എന്തെന്നാ പറയാ, ഓള് എവിടേക്ക് പോവാനാണ്?